നമസ്കാരം, രഞ്ജിത്താണ്. ഇന്നൊരു സ്ഥിരം ചെയ്യുന്ന സബ്ജക്റ്റുകളെ ബേസ് ചെയ്തൊരു സബ്ജക്റ്റ് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ആൾക്കാർക്ക് സംശയമാണ്, ആഭിചാരം ഉണ്ടോ, ആഭിചാരം ഏൽക്കുമോ, അല്ലെ കർമ്മങ്ങൾ ഏൽക്കുമോ, എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്യാം, കർമ്മങ്ങൾ എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്കൊരു സൂചന കൊടുക്കാനോ എന്തിനും കർമ്മം ചെയ്യാം. അപ്പോൾ അന്നേരം ചോദിക്കും, പാകിസ്ഥാനിൽ പോയി തീവ്രവാദികൾക്കെതിരെ ബോംബൊന്നും ഇടണ്ടായല്ലോ, നിങ്ങൾ കർമ്മം ചെയ്താൽ പോരെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. സ്വാഭാവികമാണ് ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ ചോദിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. നമ്മൾ സംസാരിക്കുന്നവർ തന്നെ എല്ലാവർക്കും സംസാരിക്കാൻ അധികാരമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, ഞാനാണ് ഏറ്റവും വലിയ മാന്ത്രികൻ, അല്ല ഞാൻ മാത്രമേ കർമ്മം ചെയ്യുന്നു എന്ന് ഒരിക്കലും ഞാനൊരു വീഡിയോയിലും പറഞ്ഞിട്ടില്ല. കർമ്മമേഖലയിൽ എനിക്കറിയാവുന്ന കർമ്മങ്ങൾ, സത്യസന്ധമായിട്ടുള്ള കർമ്മങ്ങൾ, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ ചെയ്തു കൊടുത്ത് ഫലിപ്പിക്കുന്നതാണ് എൻ്റെ ജോലി. അപ്പം അതിനകത്ത് ചില ആൾക്കാർക്കൊരു സംശയം വരും. പലരും എന്നോട് സംശയം ചോദിക്കാറുണ്ട് ഓരോ കർമ്മങ്ങൾ. അപ്പം അതിനകത്ത് ചില കർമ്മങ്ങൾ സൈഡ് എഫക്റ്റ് കൂടി അവർക്ക് പ്രശ്നമുണ്ടാവാം, നമുക്ക് പ്രശ്നമുണ്ടാവാം വരുമ്പോൾ ഞാൻ പറയും അത് നമുക്ക് ക്ഷേത്രങ്ങളിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഇന്നത് ചെയ്യാം. ചില കർമ്മങ്ങൾക്ക് ക്ഷേത്രങ്ങളിലേക്കാണ് പോവുക, ചില ക്ഷേത്രങ്ങൾ. അപ്പോൾ എന്നോട് ഒരാൾ സംശയം ചോദിച്ചു, നിങ്ങൾക്ക് വലിയ ഉപാസനാമൂർത്തിയൊക്കെ ഉള്ള എന്തിന് ക്ഷേത്രങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്നു? ഡിപ്പെൻഡ്സ് ഓൺ their മണി, അവരുടെ പണ പണത്തിനനുസരിച്ചിട്ടാണ്. എന്ന് വെച്ചാൽ ഞാനൊരു കർമ്മം ചെയ്യണമെങ്കിൽ, ഞാനൊരു പൂജ ചെയ്യണമെങ്കിൽ വലിയ പൂജകൾ ചെയ്യുമ്പോൾ ഈ പൂജാരിമാരെയും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങളും പരികർമ്മികളെയും മറ്റു കാര്യങ്ങളൊക്കെ വിളിക്കുക, അവരുടെ ദക്ഷിണാവസ്ത്രം, പൂജാവസ്തുക്കൾ, സമത്തുക്കൾ, എണ്ണ, തിരി, കർപ്പൂരം ഉൾപ്പെടെ എല്ലാ സാധനങ്ങൾക്കും ഒരുപാട് പൈസ ചിലവാണല്ലേ. ഇപ്പം നല്ലെണ്ണ, വെള്ള എള്ളെണ്ണ എന്ന് പറഞ്ഞത് കിട്ടുന്നത് നല്ല ക്വാളിറ്റി എള്ളെണ്ണ പോലും ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് നാനൂറ് രൂപ അറുന്നൂറ് രൂപ റേഞ്ചൊക്കെ വരുന്നുണ്ട്. ഒരു കിലോ നെയ്യ് വാങ്ങിക്കണേ അറുന്നൂറ് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെ പല കമ്പനിക്കും മിൽമായും നമ്പൂതിരീസും അങ്ങനെ ഒരുപാട് നമ്പീശൻസും ഒക്കെ നെയ്യ്ക്ക് ഓരോ വിലയുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സാധന സാമഗ്രികൾ സമത്തുക്കൾ വാങ്ങിക്കുമ്പോൾ പണച്ചെലവുള്ളതുകൊണ്ട് അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചൊക്കെ ഞാൻ ക്ഷേത്രങ്ങളിലേക്ക് വിടാറുണ്ട്. ഇപ്പം ഒരാൾക്ക് ആഭിചാരമേറ്റു, അപ്പോൾ അവർക്ക് പൂജ ചെയ്യാൻ പണമില്ലെങ്കിൽ അത് മാറ്റി കൊടുക്കുന്ന ക്ഷേത്രങ്ങളുണ്ട്. അത് എത്രമാത്രം എഫക്റ്റ് ആകും, നമ്മൾ ചെയ്യുന്നതിന് എത്ര എഫക്റ്റ് ആകും, നമ്മൾ ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ എഫക്റ്റ് ആകും എന്നൊക്കെ അത് അവർ ചെയ്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടോ എൻ്റെ കഴിവുകേടോ അല്ല ഒരു ക്ഷേത്രങ്ങളിലേക്കോ ഒരു വഴിപാടുകളിലേക്കോ വിടുന്നത്, അത് ആ സാഹചര്യം അനുസരിച്ചാണ്. എന്നാൽ മറ്റ് കർമ്മികളെ പറ്റി ചോദിക്കാറുണ്ട് പല ആൾക്കാരും, ഏത് കർമ്മി ചെയ്താൽ ശരിയാവും, ഏത് ഇന്ന കർമ്മിയെ കൊണ്ട് ഇന്ന കർമ്മം ആരെങ്കിലും ചെയ്യാറുണ്ടോ? ഞാനത് റെക്കമെൻഡ് ചെയ്യാത്തതിൻ്റെ കാര്യം, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ എനിക്ക് വ്യക്തമായിട്ടറിയാം, എൻ്റെ ഗുരുനാഥൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഏകദേശം അറിയാവുന്നതുകൊണ്ട് നമുക്ക് ഇവരെയൊക്കെ റെക്കമെൻഡ് ചെയ്ത് വിടാം. എനിക്ക് എൻ്റെ കർമ്മങ്ങൾ അറിയാവുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും അത് എന്നിൽ മാത്രം നിക്ഷിപ്തമായി നിൽക്കുന്നതുകൊണ്ടും എനിക്കറിയാം. എന്നാൽ മറ്റ് പല ആൾക്കാരും ചെയ്യുന്ന എന്താണെന്ന് അവർ പറയുന്നതാണ്, ഞാൻ ഇന്നത് ചെയ്യും, ഞാൻ ഇന്നത് ഫലിപ്പിക്കും, എനിക്ക് ഇന്ന കഴിവുണ്ടെന്ന് അവർ പറയുന്നതാണ്. നമുക്കത് പ്രത്യക്ഷത്തിൽ നമുക്ക് റിസൾട്ടൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളത് റെക്കമെൻഡ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വന്നാൽ പണ്ട് ചില ക്ഷേത്രങ്ങളിലേക്കൊക്കെ ഒരാളെ റെക്കമെൻഡ് അല്ലെ ചില വിഷ്ണുമായ ക്ഷേത്രങ്ങളിലേക്കൊക്കെ റെക്കമെൻഡ് ചെയ്ത് വിട്ടപ്പോൾ അവിടെ സ്ത്രീകൾക്ക് നേരെ കുറച്ച് വന്നപ്പോൾ ആ റെക്കമെൻഡ് ചെയ്ത് വിട്ട ആളിനെ ചോദിച്ചു, നിങ്ങൾക്കറിയില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചൊരു കേസുണ്ട് ജ്യോതിഷനോടൊക്കെ. അപ്പം എന്ന് പറഞ്ഞതുപോലെ അതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രത്യേക കർമ്മികളിലേക്ക് റെക്കമെൻഡ് ചെയ്തു. എന്നോട് പലരും ചോദിക്കാറുണ്ട്, വശ്യം ഞാൻ ചില ചെയ്യാത്ത കേസ് വരുമ്പോൾ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടോ? ഞാൻ പറഞ്ഞു എന്നേക്കാളും നന്നായിട്ട് ചെയ്യുന്നവരുണ്ടാവാം, പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം അതെനിക്ക് അവരെ പേഴ്സണലി അവരെന്താണ് ചെയ്യുന്നത് അറിയാത്തത് കൊണ്ടാണ്. അത് റെക്കമെൻഡ് ചെയ്ത് വിട്ടിട്ട് എന്തെങ്കിലും ഒരു പാളിച്ച അവരുടെ ഭാഗത്ത് നെഗറ്റിവിറ്റി ഉണ്ട്, അത് എന്നെ കൂടെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്തിടാറില്ല. അതല്ല നമ്മുടെ സബ്ജക്റ്റ്. നമ്മുടെ സബ്ജക്റ്റിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്ന ശ്രമിക്കുക. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് തൊഴിൽ തടസ്സം ആഭിചാരത്തിലൂടെയോ കർമ്മങ്ങളിലൂടെയോ വഴിപാടുകളിലൂടെയോ സാധിക്കുമോ, അല്ലെങ്കിൽ സാമ്പത്തിക സ്തംഭനം, അല്ലെങ്കിൽ സാമ്പത്തികം മൊത്തം തകർക്കാവുന്ന രീതിയിൽ മാനസിക ക്ലേശമുണ്ടാക്കാവുന്ന രീതിയിൽ ഒരു വ്യക്തിക്കെതിരെ ഏറ്റവും ആദ്യം ചെയ്യാവുന്ന കൊടുക്കാവുന്ന പണി എന്ന് പറയുന്നത് അവൻ്റെ സാമ്പത്തികം ബ്ലോക്ക് ചെയ്യുകയാണ്. ഈ കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ആദ്യം ചെയ്യുക തൊഴിൽ, സാമ്പത്തികം, പിന്നെ ബന്ധുജനങ്ങൾ, ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ അങ്ങനെയുള്ളത് കുട്ടികൾ, ഇവരെയൊക്കെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് അവസാനമാണ് രോഗാവസ്ഥയിലേക്ക് എത്തുന്നത്. ഇതെല്ലാം കഴിയുമ്പോൾ രോഗാവസ്ഥയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഈ അതുകൂടെ ആയിക്കഴിയുമ്പോൾ അവൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം ആഭിചാരം ചെയ്യുന്നവർ ശ്രമിക്കുക തൊഴിൽ തടസ്സങ്ങളാണ്. ഒരുപാട് പേര് കർമ്മങ്ങളിലേക്കൊക്കെ വരുമ്പോൾ പല തൊഴിലുകൾ അവർക്ക് കിട്ടേണ്ട തൊഴിലുകൾ ബ്ലോക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ പല ടെസ്റ്റുകൾ എഴുതിയിട്ട് അവർ കിട്ടാതെ വരിക, മനഃപൂർവ്വം ചില ആൾക്കാർ ബ്ലോക്ക് ചെയ്ത് വെക്കുക, മനഃപൂർവ്വം ചില ആൾക്കാർ കർമ്മങ്ങൾ ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വെക്കുക, ചിലർ തൊഴിൽ ചെയ്യുന്ന അസൂയ മൂത്ത് ബ്ലോക്ക് ചെയ്ത് വെക്കുക, ചില ആൾക്കാർക്ക് ചില പൊസിഷനിലേക്ക് കയറി പോകുമ്പോൾ എന്നേക്കാളും വലിയ ആളാകുമോ എന്ന് വിചാരിച്ചിട്ട് ചില ആൾക്കാർ ബ്ലോക്ക് ചെയ്ത് വെക്കുക, അല്ലേ? ഒരുപാട് അങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ തൊഴിൽ തടസ്സങ്ങൾ ചെയ്യാൻ സാധിക്കും, സാമ്പത്തിക തടസ്സങ്ങൾ ചെയ്യാൻ സാധിക്കും. എന്നോടൊരു പയ്യൻ ഒരു ദിവസം വന്നിട്ട് പറഞ്ഞു, ഏത് ജോലിക്ക് നോക്കിയാലും എനിക്ക് തടസ്സമാണ്, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും വഴിപാടുകൾ നടത്തി ഞാൻ ആ ജോലിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എനിക്ക് അവിടെ ജോലി ചെയ്യാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ ജോലിയിലുള്ളവരായിട്ട് വഴക്കായിട്ട് ഞാൻ ആ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകേണ്ട. ഏത് ജോലി, എത്ര വലിയ ജോലി, സർക്കാർ ജോലിയായാലും അല്ലാത്ത ജോലിയായാലും ഞാൻ തന്നെ അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് എനിക്ക് അവിടെ നിന്ന് പിരിഞ്ഞു പോരേണ്ടി വരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ പ്രശ്നം വെച്ച് നോക്കി പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളോ ദോഷങ്ങളോ ഒന്നും കാണുന്നില്ല. എന്നാലേ ഇദ്ദേഹത്തിനെതിരെ ഒരു കർമ്മസാന്നിധ്യം കണ്ടു. കർമ്മസാന്നിധ്യം കണ്ട് നോക്കിയപ്പോൾ ഒരു സുഹൃത്തുമായിട്ടുണ്ടാക്കിയ ഒരു വാക്ക് തർക്കം, ഒരു തൊഴിലിന്റെ കാര്യത്തിൽ എന്തോ ഒരു വാക്ക് തർക്കത്തിൽ ആ സുഹൃത്തുമായിട്ട് വൈരാഗ്യം വന്നിട്ട് ആ സുഹൃത്ത് ചെയ്തൊരു ചെറിയ കർമ്മമാണ്. ആ ചെറിയ കർമ്മം വലിയ പ്രോസസ്സിലേക്ക് വന്നു. അപ്പൊ നിങ്ങൾ വിചാരിക്കും ചെറിയ കർമ്മമൊക്കെ ചെയ്യുന്നു, നിങ്ങൾക്കത് അതിനേക്കാളും വലിയ കർമ്മങ്ങൾ ചെയ്താൽ പോരെ. പല ആൾക്കാരുടെയും ചിന്ത മറ്റൊരാൾ ചെയ്യുന്ന കർമ്മം ഭയങ്കരമായിട്ട് ഫലിക്കുന്നു, ചെറിയ കർമ്മങ്ങൾ. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ ഇത്രയും പൈസ മുടക്കാൻ അല്ലെങ്കിൽ തയ്യാറായിട്ടും, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കർമ്മങ്ങൾ ചെയ്തിട്ടും നടക്കുന്നില്ല, അല്ലെങ്കിൽ ഓരോ പൂജാരിമാർ ഇത്രയും കർമ്മം, അതിനൊരു കാരണമുണ്ട്. നമുക്ക് ദോഷങ്ങൾ എപ്പോഴും സംഭവിക്കുക സഡൻ ഫാക്ടറാണ്, പെട്ടെന്ന് തന്നെ സംഭവിക്കും. കാരണം ദശാകാലങ്ങൾ മോശമാണെങ്കിൽ ഒരു ആൾക്ക് ഇപ്പൊ ജാതകാല് ശനിദശയോ അല്ലെങ്കിൽ ഏതെങ്കിലും മോശം രാഹുർദശയോ കേതുർദശയോ കുജന്റെ ദശയോ ഒക്കെ ആ സമയത്ത് കുജൻ ദോഷസ്ഥാനത്ത് ഗ്രഹനിലയിൽ നിൽക്കുകയാണെങ്കിൽ ജാതകത്തിന് അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആ ദശ അപഹാര ഛിദ്ര സമയത്ത് നമുക്ക് ആരെങ്കിലും ഒരാളൊരു കർമ്മമോ വഴിപാടോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് നിൽക്കും.
ചിലപ്പോൾ അപ്പുറത്ത് നിൽക്കുന്നത് നല്ല സമയമായിരിക്കും, അവന് തിരിച്ചടി ഏൽക്കുകയില്ല. പിന്നീട് എപ്പോഴാണ് അവന് തിരിച്ചടി ഏൽക്കുക, ഇതിൻ്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാകുക അവൻ്റെ ദശാകാലം മോശമാകുന്ന സമയത്ത്, ജാതകാല ദശാകാലം മോശമാകുന്ന സമയത്താണ്. അപ്പം മോശം സമയത്ത് ശുക്രദശയിൽ ശുക്രൻ്റെ അപഹാരത്തിൽ, ആ ശുക്രൻ്റെ ഛിദ്രത്തിലോ അപഹാരത്തിലോ നിൽക്കുന്ന ശുക്രൻ ഉച്ചത്തിൽ അല്ലെങ്കിൽ നല്ല ഭാവത്തിൽ ജാതകത്തിൽ നിൽക്കുകയാണെങ്കിൽ ആ ദശ നിൽക്കുന്ന ഒരാൾക്ക് എന്ത് മഹാഭിചാരം ചെയ്യുമെന്ന് പറഞ്ഞാലും അത്രയും എഫക്റ്റിൽ ഏൽക്കണമെന്നില്ല. പിന്നീട് എപ്പോഴാണ് ഏൽക്കുക? അപ്പം ബുദ്ധിപൂർവമായ കർമ്മികൾ ആ ദശ അപഹാര ഛിദ്ര സമയം എപ്പോഴാണ് അവൻ്റെ നക്ഷത്രം വെച്ചൊക്കെ നോക്കാമല്ലോ, ആ സമയം ഏകദേശം കണക്ക് കൂടിയിട്ട് വീണ്ടും വീണ്ടും ആ സമയത്തേക്ക് പണി കൊടുക്കും. അപ്പം മോശം സമയത്ത് പെട്ടെന്ന് എഫക്റ്റ് ആവും അവർക്ക്. അങ്ങനെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ അവന് നല്ല കാലമാണെങ്കിൽ എത്ര ചെയ്താലും എഫക്റ്റ് ആകത്തില്ല. പിന്നെ ഇത് കലിയുഗമാണ്, കലികാലമാണ്. അതുകൊണ്ട് ദുഷ്ടശക്തികൾക്ക് എപ്പോഴും ഫലം. നമ്മൾ ദുഷ്കർമ്മമാണ് ചെയ്യുന്നത് വെക്കുക. അപ്പം ഞാനും ദുഷ്കർമ്മം മാത്രമാണ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് റിസൾട്ട് ഉണ്ടാകും. എൻ്റെ കർമ്മങ്ങൾ സ്ലോ ആണ്. പലരും എൻ്റെ അടുത്ത് കർമ്മങ്ങൾക്ക് വരുമ്പോൾ ഞാൻ അതേ പറയും, എൻ്റെ കർമ്മങ്ങൾ സ്ലോ ആണ്, ധൃതി വെക്കരുത്. കർമ്മം നടന്നില്ല, കർമ്മം നടന്നില്ല, ധൃതി വെച്ചുകൊണ്ടിരുന്നാൽ കർമ്മം നടക്കൂല. Slow and steady wins the race എന്നാണ്. അല്ലെ, ഒരു മാരത്തോൺ ഓടുന്ന ഒരാൾ ആദ്യമേ തന്നെ ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൽ അതിശക്തമായി ഫുൾ ഫോഴ്സ് എടുത്ത് ഓടുകയാണെങ്കിൽ പിന്നീട് അയാൾ ലാസ്റ്റിലേക്ക് എത്തും. അല്ലെ, ഒരു ആയിരം മീറ്റർ ഓട്ടമാണ്. അപ്പോൾ ആയിരം മീറ്റർ ഓട്ടത്തിൽ നൂറ് മീറ്റർ ആകുമ്പോൾ തന്നെ അവൻ നല്ല സ്പീഡിൽ ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ വരെ ഓടിയതിന് ശേഷം പെട്ടെന്ന് കിതച്ച് ഓടാൻ പറ്റാതായി പതുക്കെ നടന്നു വന്നവൻ ചിലപ്പം കയറിപ്പോവും എന്ന് പറഞ്ഞ പോലാണ് കർമ്മങ്ങളും. കർമ്മങ്ങളുടെ ദോഷങ്ങൾ എങ്ങനെ വന്നു അത്രയും സമയം തന്നെ എടുക്കും ദോഷ നിവാരണത്തിന്. പത്ത് വർഷമായിട്ട് ദുരിതം അനുഭവിച്ച ഒരാൾ പത്ത് സെക്കൻഡ് കൊണ്ട് ദോഷം മാറണമെന്ന് വിചാരിച്ചാൽ നടക്കൂല, അതിനും കാലതാമസം എടുക്കും. അതേപോലെ തന്നെ അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് ഫലപ്രാപ്തിയുടെ വ്യാപ്തി കൂടുതലും കാലാകാലങ്ങളിൽ നിലനിൽക്കുകയും ചെയ്തുള്ളൂ. കർമ്മങ്ങൾ ഇപ്പം തൊഴിൽ തടസ്സമാണെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും ചെയ്തു, അഭിചാരം ചെയ്തു, നമ്മളൊരു പൂജകൾ ചെയ്തു, അതിൻ്റെ മാറ്റി ദോഷങ്ങളൊക്കെ മാറ്റി പതുക്കെ പതുക്കെ അവരുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റി ആ ഒരു ലെവലിൽ എത്തിച്ചവർക്കൊരു തൊഴിൽ ലഭിച്ചാൽ പിന്നീട് ആ ജോലി പോകാതെ സ്റ്റഡി ആയിട്ട് നിൽക്കാൻ പറ്റും. അതാണ് slow and steady wins the race എന്ന് പറയുന്നത്. അപ്പം അത് ആ ഒരു പോളിസിയാണ് ഞാൻ പിന്തുടർന്ന് വരുന്നത്. നമുക്ക് ചെയ്തത് ഇരുത്തം വെച്ച കർമ്മങ്ങളായിരിക്കണം. ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് അവർക്ക് ഇരുത്തമായിരിക്കണം, അവർക്ക് നിലനിൽക്കണം. അപ്പം അങ്ങനെ ചില കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഒരു തൊഴിലിന് വേണ്ടി കുറേ ഒരാൾ വന്നു, കുറേ കാര്യങ്ങൾ നടന്നില്ല, കുറേ കാലങ്ങളായിട്ട് അവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്തു നടന്നില്ല. ഒടുവിൽ ഒരു തൊഴിലിന് വേണ്ടി ചെന്നപ്പോൾ ആ ഒരു തൊഴിൽ അവർക്ക് കിട്ടില്ല എന്നൊരു അവസരത്തിൽ വന്നപ്പോൾ ആ തൊഴിൽ അവർക്ക് കിട്ടണം എന്ന സമയമായി, അല്ലെങ്കിൽ അതിനുള്ളത് നോക്കിയപ്പം അവർക്ക് ആ തൊഴിൽ കിട്ടണം, മസ്റ്റായിട്ട് അവർക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ള അതിനുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്ത് ഒരു നാലഞ്ച് പേരിരുന്ന് ഒറ്റ ദിവസം അവർ ഇൻ്റർവ്യൂ നടന്ന ദിവസം നാലഞ്ച് പേരിരുന്ന് തച്ചിനിരുന്ന് പണിതു. ഞങ്ങളുടെ ഭാഷ പറഞ്ഞ മൂന്നേ മുക്കാലായപ്പോൾ അവർക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി, രാവിലെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, വേറെ കുറേയധികം ആൾക്കാർ ഇൻ്റർവ്യൂവിന് വന്നു. ചിലപ്പോൾ ഇവരെക്കാട്ടും ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ടാവും, എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടാവും. അപ്പോൾ ചോദിക്കും അവരുടെ ജോലി പോയില്ല. അവരുടെ ജോലി തടസ്സപ്പെടുത്താനല്ല നമ്മൾ ചെയ്യുന്നത്. ഇവർക്ക് അർഹമായൊരു ജോലിയാണെങ്കിൽ അത് സ്ഥിരപ്പെടുത്തി അവർക്കിലേക്ക് എത്തിക്കുകയാണ് നമ്മുടെ ഡ്യൂട്ടി. അപ്പോൾ തൊഴിൽ തടസ്സം ചെയ്യാൻ സാധിക്കും, ആഭിചാരം കൊണ്ടും കർമ്മം കൊണ്ടും വഴിപാട് കൊണ്ടും ആ തൊഴിൽ തടസ്സം നീക്കാനും സാധിക്കും. പലപ്പോഴും നമുക്ക് പല തൊഴിലുകൾക്ക് അപ്ലൈ ചെയ്തിട്ടും നമ്മളെ റിജക്റ്റ് ചെയ്ത് വിടുക, പല വേക്കൻസികൾ വന്നിട്ടും നമുക്കൊന്നുകിൽ ആ വേ എക്സാമിൻ്റെ സമയത്ത് എന്തെങ്കിലും നമുക്ക് അസുഖങ്ങൾ വരിക, അല്ലെങ്കിൽ എക്സാം എഴുതിയാൽ തന്നെ ലിസ്റ്റിൽ കയറി എന്നുള്ളതിൻ്റെ അനൗൺസ്മെൻറ്റ് നമുക്ക് കിട്ടാതെ വരിക, അല്ലെങ്കിൽ കിട്ടിയ ലെറ്റർ നമുക്ക് കിട്ടാതെ വരിക, എന്തെങ്കിലും ബാഹ്യശക്തികളുടെ ഇടപെടൽ കൊണ്ട് ലിസ്റ്റുകൾ മാറിപ്പോവുക, നമ്മുടെ ലെറ്ററുകൾ കിട്ടാതിരിക്കുക, അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ ജോലിക്ക് ചെല്ലുമ്പം പ്രശ്നമുണ്ടാക്കുക, ജോലി നിരന്തരമായിട്ട് ട്രൈ ചെയ്യുമ്പോഴും നമ്മളെക്കാട്ടും ക്വാളിഫിക്കേഷൻ കുറഞ്ഞവൻ ജോലിക്ക് കയറും, നമുക്ക് കയറാൻ പറ്റാതെ വരിക. ഒത്തിരി പഠിച്ചിട്ട് അതിന് വേറെ കുറേ കാരണങ്ങളൂടൊക്കെ ഉണ്ട് കേട്ടോ. ഇതുകൊണ്ട് മാത്രം ആഭിചാരം കൊണ്ട് മാത്രം വരണമെന്നില്ല. സർപ്പദോഷം വരാം, ശക്തമായ ആഭിചാരദോഷം കൊണ്ട് വരാം, ധർമ്മദേവതയുടെ പ്രശ്നങ്ങൾ കൊണ്ട് വരാം, വെച്ചാരാധനയുടെ ദോഷങ്ങൾ കൊണ്ട് വരാം, ഇതൊക്കെ കൊണ്ട് വരാം, കൈവിഷം കൊടുത്താൽ വരാം, ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് വരാം. ഇതെല്ലാം ഇതിനൊരു ഫാക്ടറാണ്. അപ്പം തൊഴിൽ തടസ്സം ചെയ്യാൻ സാധിക്കും. ഒരു പിന്നെ ജോലി സ്ഥലത്തും പോയി പ്രശ്നമുണ്ടാക്കാതെ, ഒരു ആളെയും വിളിച്ചു പറഞ്ഞ് ബ്ലോക്ക് ചെയ്യാതെ കർമ്മം കൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. ആ ബ്ലോക്ക് അഴിക്കാനും സാധിക്കും, ബ്ലോക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ ചെയ്യാൻ സാധിക്കുന്നതിനേക്കാളും പ്രയാസമാണ് അഴിക്കാൻ. അതാ രസം, ചെയ്യാൻ എളുപ്പമാണ്, അഴിക്കാനാണ് പ്രയാസം. ഒരു കെട്ടിട്ട് മുറുക്കിയാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അത് കെട്ടാൻ എളുപ്പമാണ്. കെട്ട് മുറുക്കി വലിച്ചു മുറുക്കി കഴിഞ്ഞാൽ കെട്ട് അഴിക്കാനാണ് പാട്. അപ്പോൾ കെട്ടഴിക്കുന്ന പണിയാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കെട്ടുന്ന പണി നമ്മൾ ചെയ്യുന്നില്ല, ഒരാൾക്ക് പണി കൊടുക്കുന്ന പണി ചെയ്യുന്നില്ല, അത് എളുപ്പമാണ്. കെട്ടി മുറുക്കി അങ്ങ് വെച്ചാൽ മതി. ഈ അഴിക്കാൻ ചെല്ലുന്നവനാണ് പാട്. നിങ്ങൾ ചിന്തിച്ചാൽ അതൊരു കയറ് വലിച്ച് മുറുക്കി കെട്ടിയേക്കുന്നത് ചിലപ്പം ചരടുകളൊക്കെ നമുക്ക് വളരെ പ്രയാസപ്പെട്ട് സമയമെടുത്ത് വേണം അഴിക്കാൻ. കുരുക്ക് കുരുക്ക് അഴിച്ച് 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 വരുമ്പോൾ ഒരുപാട് സമയം എടുക്കും, ലേറ്റാവും. പക്ഷേ ലേറ്റായാലും അഴിക്കും. അപ്പോൾ ആ ഒരു പോളിസിയാണ് ഞാൻ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് കർമ്മങ്ങൾക്ക് വരുന്നവർ ദയവായിട്ട് ചിന്തിക്കരുത്, എൻ്റെ അടുത്ത് കർമ്മം അങ്ങോട്ട് തന്നാൽ ഉടനെ സക്സസ് ആവും, നൂറ് ശതമാനം അങ്ങോട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ തന്നെ സക്സസ് ആവും. ഇരുപത് ദിവസം, പത്ത് ദിവസം, ഏഴ് ദിവസം ആകുമ്പോൾ സ്വാമി ചേഞ്ചസ് വല്ലതും ആയോ? പത്ത് ദിവസമായപ്പോൾ സ്വാമി ചേഞ്ചസ് ആയോ? ഇരുപത് ദിവസമായാലോ സ്വാമി ചേഞ്ചസ് ആയോ? നാൽപ്പത്തൊന്ന് ദിവസമായോ ചേട്ടാ ചേഞ്ചസ് ആയോ? ചിലപ്പം തൊണ്ണൂറാമത്തെ ദിവസം ചേഞ്ചസ് ആവത്തില്ലെന്നേ, ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് വരുമെന്നേ. ഞാനതുകൊണ്ടാണല്ലോ ഞാൻ ആദ്യമേ തന്നെ പൈസ വാങ്ങാത്തതിൻ്റെ പ്രധാന കാരണം എനിക്കതിൻ്റെ കാലതാമസം ഉണ്ടാവും നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ്. അത്രയും സമയം കഴിഞ്ഞ് നിങ്ങൾക്ക് നേടിയതിന് ശേഷം ഞാൻ പണം വാങ്ങിയാൽ എനിക്ക് സന്തോഷം, നിങ്ങൾക്ക് സന്തോഷമാവുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നവർ ഞാനും പൈസ വാങ്ങിയപ്പോൾ ആദ്യമേ തന്നെ, കാരണം എനിക്കും പണച്ചെലവുണ്ട്. നിങ്ങളുടെ ഓരോ പൂജകൾ, എനിക്ക് ഒൻപത് സ്ഥലത്താണ് പൂജകൾ വരിക. ഒൻപത് സ്ഥലത്ത് ഒൻപത് ക്ഷേത്രങ്ങളിൽ ഒൻപത് പൂജാരിമാരിരുന്ന് ചെയ്യുമ്പോൾ ദിവസം അവർക്ക് നൂറ് രൂപ വെച്ച് കൊടുത്താൽ പോലും ഒൻപത് സ്ഥലത്ത് എത്ര രൂപയായി? പോട്ടെ, അവിടുത്തെ സാധനങ്ങൾക്ക് ഒരു നൂറ് രൂപ വെച്ചാൽ എത്ര രൂപയായി? അപ്പോൾ ഒരു ദിവസം ആയിരത്തി എണ്ണൂറ് രൂപയുടെ പൂജയായോ? അത് മുപ്പത് ദിവസം ചെയ്യണേലോ എത്ര രൂപയുടെ പൂജയാവും എനിക്ക്? എൻ്റേതായ ക്ഷേത്രമുണ്ട്, കുരിയാലയുണ്ട്, വഴിപാടുണ്ട്, അത് കൊടുക്കണം. അപ്പോൾ ഇത് പണച്ചെലവുള്ള പരിപാടിയാണ്. വശ്യകർമ്മമായാലും ജോലിക്ക് വേണ്ടിയുള്ള ജോലിയുടെ പൊട്ടിക്കാനും കർമ്മം പൊട്ടിക്കാനും പണച്ചെലവുള്ളതാണ്. പിന്നെ പൂജകൾ വരുമ്പോൾ നമുക്കങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. ദോഷനിവാരണ പരിഹാര പൂജകൾക്ക് വരുന്നവർക്ക് കാശ് കൊടുത്തേ പറ്റത്തുള്ളൂ നമുക്ക് പൂജകൾക്ക് നമുക്ക് പണമില്ല പറ്റില്ല. എന്നാൽ ഇങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് ഇങ്ങനെ വാങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ചിലവാകും. ഇനി ഇൻ കേസ് ഇവർക്ക് പത്ത് ഇരുപത് ദിവസം കഴിയുമ്പോൾ, നാൽപ്പത്തൊന്ന് ദിവസം കഴിയുമ്പോൾ അവർക്ക് താമസമായി താമസമായി അവർ അടുത്ത കർമ്മം എടുത്ത് പോയി എൻ്റെ കർമ്മത്തിൻ്റെ പൈസ പോയി. കാരണം എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർ മാറി വേറൊരു കർമ്മം എടുത്തേക്ക് പോയി കഴിയുമ്പോൾ കർമ്മം ബ്ലോക്കാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പല കർമ്മങ്ങളും ഒഴിവാക്കി ഒഴിവാക്കി വിടുന്നത്, ചിലപ്പോൾ റേറ്റ് കൂട്ടി പറയുന്നത്. കാരണം എനിക്കത് നിങ്ങളിലേക്ക് എത്തിച്ചു കഴിയുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കുറേ കാശ് പോയിട്ട് നിങ്ങൾ ആ സമയത്ത് ലാസ്റ്റിലാകുമ്പം എൺപത്തൊമ്പതാമത്തെ ദിവസം പറയാം സ്വാമി നടന്നില്ലല്ലോ, എന്നാൽ ഞാനങ്ങ് നിർത്തട്ടെ എന്ന് ചോദിച്ച് ചിലപ്പം തൊണ്ണൂറാമത്തെ ദിവസം കർമ്മം നടക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം അത്രയും ദിവസത്തെ പൂജ ചെയ്ത് എൻ്റെ കൈക്കാശ് മുടക്കിയാണ് എനിക്കത് നഷ്ടമാണ്. പൊതുവേ അതുകൊണ്ടാണ് ഈ ഇങ്ങനെ ആൾക്കാർ കർമ്മങ്ങൾ ചെയ്യാത്തത്. ഞാൻ പിന്നെ ചെയ്യുന്നതിനകത്ത് ജെന്യൂനിറ്റി നോക്കിയും ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ കർമ്മത്തിൻ്റെ റിസൾട്ട് ഉണ്ടാകും എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ കർമ്മങ്ങൾ ചെയ്യുന്നത്. പിന്നെ ആ കർമ്മത്തിൽ മാത്രം വിശ്വസിച്ച് അതിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് അതിൽ മാത്രം നിൽക്കുന്നവർക്ക് റിസൾട്ട് ഉണ്ടാവും, കുറച്ച് ലേറ്റ് ആയാലും. ലേറ്റായി വരുന്ന ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ രജനീകാന്തിൻ്റെ ഡയലോഗ് പോലെ, താമസിക്കും തോറും ഇരിക്കും തോറും വീര്യം കൂടും മദ്യത്തിനും വീഞ്ഞിനും ഒക്കെ എന്ന് പറയുന്നത് താമസിക്കും തോറും കർമ്മത്തിൻ്റെ ഫലവും കൂടും. പെട്ടെന്ന് കിട്ടിയാൽ ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ടാവും, അത് പെട്ടെന്ന് പോകാനും സാധ്യതയുണ്ട്. പെട്ടെന്ന് റിസൾട്ട് ഉണ്ടായാൽ പെട്ടെന്ന് പോകാൻ സാധ്യതയുണ്ട്. താമസിച്ച് റിസൾട്ട് ഉണ്ടായാൽ കുറേ കാലം കൂടെ നമ്മളിലേക്ക് നിൽക്കും. പിന്നെ ഇതൊക്കെ കർമ്മത്തിലൂടെ എത്തിച്ചേരാൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. ഒരു ജോലി തടസ്സം അല്ല തൊഴിൽ തടസ്സം സാമ്പത്തിക തടസ്സം മാറ്റി പൂജകൾ ചെയ്ത് കർമ്മങ്ങൾ ചെയ്ത് മാറ്റി, ഓ ഇനി ഒരു കുഴപ്പമില്ല, എനിക്കിനി എല്ലാം ആയി ഓക്കെ ആയി, ഞാനിനി ഒന്നും പ്രാർത്ഥിക്കേണ്ട ഒന്നും വിചാരിക്കേണ്ട ഒന്നും വിചാരിക്കേണ്ടെന്നല്ല. നിങ്ങൾ കാലാകാലങ്ങളിൽ എവിടെ നിന്നൊക്കെയോ നിങ്ങൾക്ക് നേടി അവരെയൊക്കെ സ്മരിക്കുകയും നിങ്ങളുടെ ഉപാസനാമൂർത്തിയെ നിങ്ങളുടെ ധർമ്മദേവതയും കുലദേവതയും കുടുംബദേവതയും പിതൃക്കന്മാരെയും ഒക്കെ സ്മരിച്ചുകൊണ്ടിരിക്കണം. അല്ലാതെ ഇത് കാര്യസാധ്യം കഴിഞ്ഞിട്ട് ആ വഴി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരും അതേപോലെ ആയിരിക്കും പിന്നീടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരിക. അപ്പൊ എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ചെയ്യ ആര് നിങ്ങൾക്ക് കർമ്മം ചെയ്തു തന്നാലും വഴിപാട് ചെയ്തെന്ന് എന്തെങ്കിലും കാര്യം സാധിച്ചാലും മനസ്സിൽ അവരെ സ്മരിക്കുക, അവരോട് പ്രാർത്ഥിക്കുക, ബഹുമാനം കാണിക്കുക. ആ കർമ്മങ്ങൾക്ക് കർമ്മിക്ക് കൊടുക്കാനുള്ള പണം കൊടുക്കുക. പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ കർമ്മം നടന്നിട്ട് കാര്യം നടന്നിട്ട് പൈസ തന്നിട്ടെങ്കിൽ എന്ത് പറ്റും? ഞാൻ പറയും എനിക്കൊന്നും പറ്റില്ല, അവർക്കാ പറ്റുക. എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് കാശ് പോകുന്നുണ്ടാവും, അതിനേക്കാൾ അതിന് ഒരു നാലിരട്ടി അഞ്ചിരട്ടി അവൻ്റെ കയ്യിൽ നിന്ന് പോകും. എനിക്കല്ല നഷ്ടം വരിക. എന്നെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ അടുത്ത വർക്കിൽ എനിക്കത് തരും. അപ്പോ ഇവർക്കാണ് നഷ്ടം വരിക. കാരണം എന്നെ പറ്റിക്കുന്ന പോലല്ല മൂർത്തികളെ പറ്റിക്കുന്നത്. ഞാൻ എൻ്റെ കഴിവിലോ ബലത്തിലോ അല്ല കർമ്മങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ ഭാഗത്ത് പോസിറ്റിവിറ്റി ആയി കർമ്മം നടന്നു എന്ന് മൂർത്തികൾക്ക് ബോധ്യമായാൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ഏത് കർമ്മിക്കാണോ പറഞ്ഞ പൈസ കൊടുത്തില്ലെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്കാണ് പണി കിട്ടുക. കർമ്മിക്കൊരു പണി കിട്ടാനില്ല. ചില കർമ്മികൾ ഇങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കിടന്ന് കരയുന്ന കാണാൻ, ഞാൻ ഇത്ര രൂപ മുടക്കി പൂജ ചെയ്തു, എനിക്കൊന്നും കിട്ടിയില്ല, തിരിച്ചു തന്നില്ല, അവർ പൈസ തന്നില്ല, ഫോൺ വിളിക്കുന്നില്ല. എന്തിനാണിത്? നീ വ്യക്തമായിട്ട് കർമ്മം ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ടെങ്കിൽ നിനക്കത് തിരിച്ചാക്കാൻ അറിയില്ലേ? ഒരാളെ കൊണ്ട കൊടുക്കാൻ എനിക്ക് സാധിക്കുമെങ്കിൽ എനിക്ക് തിരിച്ചെടുക്കാനും സാധിക്കണം കർമ്മത്തിലൂടെ. ഒരാളെ യോജിപ്പിക്കാൻ സാധിച്ചെങ്കിൽ തിരിച്ച് മാറ്റാനും സാധിക്കണം.
നമ്മളുടെ അടുത്ത് എങ്ങനെ ജെനുവിന് നിൽക്കുന്നു അതിനനുസരിച്ച് നിൽക്കുക. ഇല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൂർത്തികൾ അതിനനുസരിച്ച് കൊടുക്കും. അങ്ങനാണല്ലോ. ഞാൻ ഒരാളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു, അയാൾ സഹായം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നു, തിരിച്ചെനിക്കിങ്ങോട്ട് പാരയാണ് പണിതെങ്കിൽ ഞാൻ പിന്നെ എന്താണ് സഹായിക്കുന്നത്? സഹായമാണ് കർമ്മങ്ങളെന്നൊക്കെ പറയുന്നത്. ഇല്ലാത്തൊരു കാര്യം എത്തിക്കുന്ന വലിയൊരു ഇതാണ്. കാരണം വശ്യകർമ്മങ്ങൾക്ക് ഒരുപാട് പൈസ ചിലവ് വരുന്നതുകൊണ്ടും സൈഡ് എഫക്റ്റ് ഉള്ളതുകൊണ്ടാണ് ആരും അങ്ങനെ ചെയ്യൂല. കാരണം സ്വന്തം ദേഹം നോവിച്ചുകൊണ്ട് ആരെങ്കിലും ചെയ്യുമോ? കഴിഞ്ഞ ദിവസം ഒരു തൊഴിൽ തടസ്സം നീക്കി തൊഴിൽ വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഏതാണ്ട് നൂറ് കിലോമീറ്ററാണ് വണ്ടി ഇട്ട് ചുറ്റിച്ചത് അവിടേക്ക് എത്തിക്കാൻ വേണ്ടി. നൂറ് കിലോമീറ്റർ. പത്ത് കിലോമീറ്റർ ഓടേണ്ട സ്ഥലത്ത് ഗൂഗിൾ മാപ്പ് വഴി നൂറ് കിലോമീറ്റർ ചുറ്റിച്ചു. അപ്പോൾ അതൊക്കെ ഒരു കർമ്മത്തിൻ്റെ സൈഡ് എഫക്റ്റാണ്. നൂറ് കിലോമീറ്റർ ഓടുമ്പോൾ നമ്മുടെ സമയം, ധനം, ഇന്ധനം ഒക്കെ നഷ്ടമാണ്. നമുക്കപ്പം ടെൻഷനാവും, എത്തിയില്ലല്ലോ എത്തിയില്ലല്ലോ എന്ന് ടെൻഷനാവും. ഇതൊക്കെ നമ്മളുടെ തരുന്ന സൈഡ് എഫക്ട്സ് ആണ്. ശാരീരികമായി അധികം സൈഡ് എഫക്ട്സ് ബാധിച്ചില്ലെങ്കിലും സാമ്പത്തികമായി ചിലപ്പോൾ സൈഡ് എഫക്ട്സ് ഒക്കെ ബാധിക്കാം. അപ്പം അതുകൊണ്ട് തന്നെ വശ്യകർമ്മങ്ങൾക്കും തൊഴിൽ തടസ്സങ്ങൾ മാറ്റുന്നൊക്കെ പൈസ വാങ്ങി. അത് അതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചിന്തിക്കരുത്. ഫ്രീ ആയിട്ട് ചെയ്യുന്ന പരിപാടികളൊക്കെ ക്ഷേത്ര വഴിപാടുകൾ മാത്രമല്ല, അതേപോലെ അവിടെ പോലും ഫ്രീ ആയിട്ടില്ല. ഏത് ക്ഷേത്രത്തിലാണ് ഫ്രീ ആയിട്ട് ചെയ്യുന്നത്? എങ്ങുമില്ല. എവിടെയും പൈസ കൊടുത്താൽ മാത്രമേ എന്ത് കാര്യങ്ങളും ചെയ്യത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തൊഴിൽ തടസ്സം ചെയ്യാൻ സാധിക്കും, അത് മാറ്റാനും സാധിക്കും. ഇല്ല എന്ന് വിചാരിക്കരുത്. ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്, അതിൻ്റെ മറുവശവും ഉണ്ട്. അപ്പം നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഒരു ചെറിയ കാര്യം എൻ്റെ മനസ്സിൽ തോന്നിയപ്പോൾ അതൊരു സബ്ജക്റ്റായിട്ട് എടുത്ത് പറഞ്ഞതാണ്. നമുക്ക് പുതിയ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നന്ദി, നമസ്കാരം.